ഇത് നമ്മളെ അലൈൻമെന്റ് ടെക്നീഷ്യൻ വിഘ്നേഷ് ആണ്. ടോ ടൈറ്റ് ചെയ്യണത് നമുക്ക് കാണാം, ടോ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടത് നമുക്ക് കാണാം.
ആ വേരിയേഷൻ കാണിച്ചു കൊടു.
ഇപ്പൊ ഇത് ടോ ആണ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണത്. +2.6-ലും -2.8-ലും ആണ് കാണുന്നത്. അത് ഇനി ഗ്രീൻ ആക്കി +1.2 സെൻട്രലാക്കണം അല്ലേ? ആ വലിയ നട്ട് നല്ല ടൈറ്റ് ആയിരിക്കും, അത് ലൂസ് ചെയ്യണം ആദ്യം. എത്ര സ്പാനർ? 22-ന്റെ 21.
21. ഇതിന്റെ ഈ വണ്ടിയുടെ പേരാണ് ടാറ്റ
ഇത് ടാറ്റ വിസ്റ്റ. ഇത് Vista.
Vista AS അല്ല, സോറി. ലെഫ്റ്റ് സൈഡ്
കണ്ട 2.8-ൽ എന്തോ ഉണ്ടായിരുന്നത് അതിപ്പോ 1.6 ആയി. അത് 1.2-ല് കൊണ്ടുവരാനുള്ളത്. റൈറ്റ് സൈഡിലുള്ള ഇനി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണതാണ്. ഇത് കഴിഞ്ഞിട്ട് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് പിന്നെ അടുത്ത് ലെവലാക്കിയിട്ട് ടൈറ്റ് ചെയ്യണം. ഇതാണ് മെയിൻ. ഇനി അടുത്ത സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെന്റ്. ഇതാണ് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെന്റ്.
അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക്, ഒരു ചെറിയൊരു ചരിവ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അതെങ്ങനെ ലെവൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഈസിയാണ്. രണ്ട് സൈഡ് കൈ വെച്ച് പിടിച്ച് ഇടത് വലത് ഇടത് മീഡിയം സ്പീഡിൽ ഇങ്ങനെ ക്രൂസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എത്ര സ്പീഡിൽ ഇങ്ങനെ ക്രൂസ് ചെയ്യുമ്പോൾ ചരിവ്, സ്പീഡെന്ന് ഉദ്ദേശിച്ച് നല്ല സ്പീഡല്ല, ചരിവ്. അതങ്ങനെ ചരിച്ച് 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 സ്ലോ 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 സ്ലോ.
നേരെ ആയിട്ടില്ല.
എനിക്കിട്ട് താങ്ങിയതാ എന്റെ എല്ലാം കൂടെ പണിയിട്ട്.
ഇനി അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നു ലെവൽ.
എല്ലാം சேர்ந்து உந்தன் நிறமே എല്ലാം.
ഇനി ടൈറ്റ് ചെയ്യണത് ആണ് കാണാൻ പോണത്.
ഇതിനെ പറ്റിയൊന്നും അറിഞ്ഞൂടാ. ഞാൻ വഴി ടയർ മാറാൻ വന്നാണ്, എന്നെ വിളിച്ച് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ഇന്ന് ഈ കാർ എവിടെ പോയി ഇടിച്ച് നിൽക്കണോ?
ഇതിരിക്കില്ല, നിനക്കുള്ളതാണ് ഇത്. ഇതായിരിക്കില്ല ഈ സ്ഥലം.
ആ.
ചിലത് ഇങ്ങോട്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കും. ടൈറ്റ് ചെയ്യുമ്പോൾ ഈ സൈഡ് ഇങ്ങനെ ചരിഞ്ഞിരുന്നിട്ട് ടൈറ്റ് ചെയ്യരുത്. സെൻട്രൽ ഇങ്ങനെ അനക്കി വെച്ചിട്ട് തന്നെ ടൈറ്റ് ചെയ്യണം എന്ന് ഞാൻ പറയാൻ കാരണം എന്തിരുന്നാ, ഇപ്പൊ ഈ സൈഡ് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ നീ മുട്ടിക്കുമല്ല, മുട്ടിച്ചിട്ട് നീ ടൈറ്റ് ചെയ്യണേ.
ഓ.
ഒരു സൈഡ് വെച്ചാണ് നീ ടൈറ്റ് ചെയ്യണേ. എന്നാൽ നമ്മൾ ഒരിക്കലും സൈഡ് വെച്ചാൽ അവിടെ സൈഡ് വെക്കുമ്പോഴാണ് സീറോ കാണിക്കുന്നതെങ്കിൽ അങ്ങനെ വെക്കരുത്.
ആ.
എന്നാൽ ലൂസാ, മനസ്സിലായ?
ഓ.
അപ്പൊ നീ ആ സൈഡ് വെച്ച് സീറോ വെച്ചാൽ അതിനെ നേരെ സെൻട്രൽ കൊണ്ടുവരുമ്പോ എന്തിനാ മാറും.
മാറും.
അപ്പൊ അതിനെ കട്ടി സെൻട്രൽ അതിനെ വെച്ചിട്ട് ആ ടൈറ്റ് ചെയ്തിട്ട്
ടൈറ്റ് ചെയ്യണം. എന്നാൽ ടൈറ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കുമല്ലോ. അപ്പൊ
കുറച്ച് പാടായിരിക്കും. അതെന്ന് വെച്ചൊരു മീഡിയം ടൈറ്റ്, അങ്ങനെ വെച്ചാൽ ഒരു ലോക്കായെന്ന് പറഞ്ഞിതാ കാണിച്ചു തരാം.
That's right. Debit cards of leading banks accepted for your Spotify Premium subscription, starting at 119 per month. Tap the banner to know more.
കണ്ടോ? നോക്കിക്കോ.
Babe, I saw Karan and Shreya together.
ഇങ്ങനെ പിടിച്ച് ഒരു tight.
Yeah, so I was saying. No! Introductions are moon's voice. And more while they are between your favorite music. So try Spotify Premium. Upload your student ID to subscribe and get 50% off plus 1 month free for new subscribers.
കൈ കഴുകി.
Tap the banner to know more. Premium student only price per month after. Open only to students at accredited higher education institutions who
ഇനി വേറെ ഒന്നും ഇല്ല, അത് ടൈറ്റ് ചെയ്യുക, അത്രയും തന്നെ.
അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾ കണ്ട് നിരാശപ്പെടണ്ട.